അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റോഡുകളിൽ നഗ്നരായ സ്ത്രീകൾ പല രാജ്യങ്ങളിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്ത്രീ എന്നതിന്റെ മറ്റൊരു അർത്ഥം ലജ്ജ എന്നാണ്. സ്ത്രീകൾക്ക് ലജ്ജ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ലോകം നശിച്ചത് തന്നെ. ലോകരാജ്യങ്ങൾ പോട്ടെ, നമ്മുടെ സാക്ഷര കേരളത്തിലല്ലേ ചുംബന സമരവും മറ്റും നടന്നത്. അശ്ലീലത ലോകത്ത് എങ്ങും തലപൊക്കുകയാണ്. പരസ്യമായ വ്യഭിചാരങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അന്ത്യനാൾ സംഭവിക്കുവാൻ പോവുകയാണ്. കഴുതകൾ കാമകേളികൾ പരസ്യമായി നടത്തുന്നത് പോലെ വഴികളിൽ റോഡുകളിലും ആണും പെണ്ണും പരസ്യമായി കാമകേളികൾ നടത്തുന്നതുവരെ അന്ത്യനാൾ സംഭവിക്കുകയാണ്. ലോകരാജ്യങ്ങളിൽ സ്ത്രീകൾ പരിപൂർണ രക്തരായി റോഡുകളിലും മറ്റു പ്രത്യക്ഷപ്പെടുന്നത് പ്രവാചകന്റെ വാക്കിന്റെ പുലർച്ചെയാണെന്ന് പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. അന്ത്യനാൾ ഏറ്റവും മോശമായ ആളുകളുടെ മേലിലാണ് സംഭവിക്കുന്നത്. ലോകം നശിക്കുകയാണ്, ജനങ്ങൾ നശിക്കുകയാണ്. ലോകം നശിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു താല ഈ ലോകത്തെ നശിപ്പിച്ചു കളയും. റബ്ബ് സുബ്ഹാനഹു തആല ലോകസ്ഥാനത്തിന്റെ കെടുതികളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. മരണം വരെ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു താല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.